ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് പാവൽ കൃഷിയെക്കുറിച്ചാണ്. അപ്പോൾ അതെൻ്റെ പുറകിൽ നിറയെ പാവയ്ക്കുണ്ടായി നിങ്ങൾ കാണുന്നുണ്ട്. അപ്പം നം എങ്ങനെയാണ് നമ്മൾ ഈ പാവൽ കൃഷി ചെയ്യുന്നത് എന്നുള്ളതും അതിന് എങ്ങനെയാണ് നമ്മൾ കീടങ്ങളുടെ പരിചരണങ്ങൾ എന്നുള്ള രീതികളും കായകളുണ്ടാവാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. കാർഷിക സംബന്ധിയായിട്ടും കോഴി വളർത്തലുമായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങളിത് ഈ കാണുന്നതാണ് നമ്മുടെ ഒരു കയ്പ പന്തൽ. ഇത് ഒരു പന്തലൂടെ അപ്പുറത്തുണ്ട്, അതുകൂടെ കാണിച്ചു തരാം. ഇതിലിപ്പോൾ നമ്മൾ രണ്ട് ടൈപ്പ് കയ്പയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഒന്ന് ഒരു വെള്ള കയ്പയ്ക്ക എന്ന് പറയുന്ന ഒരു തരം കയ്പയാണിത്. പിന്നെ ഒരു നല്ല ഡാർക്ക് പച്ചയല്ലാത്ത ഒരു ഇളം പച്ച കളറിലുള്ള ഒരു കയ്പയുണ്ട്. പിന്നെ ഒരു പച്ച കളറിലുള്ള ഒരു കയ്പയ്ക്ക ഇനം കൂടെ. മൂന്ന് ഇനമാണ് നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പന്തലിലാണ് രണ്ട് ടൈപ്പുള്ളതും ഒരുമിച്ച് കയറിയിരിക്കുന്നത് കേട്ടോ. അതെ, നമ്മളിവിടെയാണ് അതിൻ്റെ തൈ വച്ച് പിടിപ്പിച്ച് വന്നത്. ഇതിപ്പോൾ നമ്മൾ മഴക്കാലമായതുകൊണ്ടാണ് ദേ ഇങ്ങനെ തടമെടുക്കാതെ മണ്ണ് കൂമ്പിച്ചിട്ട് അവിടെയാണ് നമ്മൾ ഈ കയ്പ ചെടികൾ നട്ടിരിക്കുന്നത്. ഇതാണ്, ഇത് ഒരു കയ്പയുടെ വെള്ളയാണോ അതോ അതിൽ കാണിച്ച പച്ചയാണോ എന്നറിയില്ല, അതിൻ്റെ ചെടി നട്ടതാണ്. ഇത് അതിൻ്റെ തൊട്ടിപ്പുറത്ത് മറ്റൊന്ന്. നമ്മൾ രണ്ടും ഓരോ തൈകൾ വീതമാണ് ഇവിടെ നട്ടത്. രണ്ടും നന്നായിട്ട് പിടിച്ചു, നന്നായിട്ട് പടർന്നു, നന്നായിട്ട് കായകളുണ്ടായി. അപ്പോൾ നമ്മളിതിന് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം തന്നെ പറയാം, രാസ വളങ്ങളൊന്നും തന്നെ ഇതിന് നമ്മൾ ചെയ്തിട്ടില്ല. ഇതാണ് കേട്ടോ നമ്മൾ അതിൽ പറഞ്ഞ ഇനം, അധികം ഡാർക്ക് അല്ലാത്ത ഒരു പച്ച ഇനം എന്ന് പറയുന്നത്. പുറത്ത് നന്നായിട്ട് വെയിലുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ദൃശ്യങ്ങൾ എത്രമാത്രം ക്ലിയർ ആണെന്നുള്ളത് അറിയില്ല. നല്ല വെയിലാണ്, അതുകൊണ്ടാണ്. ഇതൊക്കെ ആ ലൈറ്റ് പച്ച എന്ന് പറയുന്ന ഇനത്തിൽ പെട്ടതാണ്. തൊട്ടിപ്പുറത്ത് ഇതേ ഇത് ആ വെള്ള പാവയ്ക്ക എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ടാണ്. അപ്പോൾ രണ്ടും ഇവിടെ ഉണ്ട്, നന്നായിട്ട് കായകളുണ്ട്, നിങ്ങൾക്കിത് കാണാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ലൈറ്റ് പച്ച കളറുള്ളത് കുറച്ചധികം നീളത്തിൽ വന്നതിന് ശേഷം അധികം വണ്ണം വയ്ക്കാത്ത ഒരു ഇനമാണ്. അതിൻ്റെ വലിയ ഒരു പാവയ്ക്ക ഞാൻ കാണിച്ചു തരാം. ഇതായത് അതിൻ്റെ മൂപ്പത്തിയ ഒരു പാവയ്ക്കയാണ്, കുറച്ചധികം നീളത്തിൽ, എന്നാൽ വണ്ണം അധികം ഇല്ലാത്തത്. എന്നാൽ നേരെ മറിച്ച് നമ്മുടെ വൈറ്റ് എന്ന് പറയുന്നത് നീളവും ഉണ്ടാവും വണ്ണവും ഉണ്ടാവും. ഇതേ കണ്ട, ഇതാണ് വെള്ള. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ കൃഷി രീതികൾ എങ്ങനെയെന്നുള്ളത് ഒന്ന് പറഞ്ഞു തരാം.
പാവയ്ക്കയുടെ വിത്ത് പാകി മുളപ്പിച്ചിട്ടാണ് തൈകൾ ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് തന്നെ നല്ല മൂത്ത ഒരു പാവയ്ക്ക മൂത്ത് പഴുപ്പിച്ച് അങ്ങനെ നിർത്തിയിട്ടാണ് ഞങ്ങൾ വിത്തെടുക്കാറുള്ളത്. ആ വിത്ത് ഒരു ഒരു ദിവസം ഒരു ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറോളം വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷമാണ് നമ്മൾ മണ്ണിലേക്ക് ഇത് മുളപ്പിക്കാനായിട്ട് വെക്കുന്നത്. അത് മാറ്റി നടുന്നല്ല കേട്ടോ ചെയ്യുക. ഇപ്പോൾ അവിടെ തന്നെ ഇപ്പോൾ കണ്ടോ, ഞാൻ ആദ്യം കാണിച്ച സ്ഥലത്ത് അവിടെ തന്നെ നമ്മൾ വിത്ത് പാകുകയാണ്, വിത്ത് ഞങ്ങൾ കുത്തിയിടുക എന്ന് പറയും. വിത്ത് മണ്ണിലിടുകയാണ് ചെയ്യുക. അതിൽ നിന്ന് രണ്ടോ മൂന്നോ വിത്ത് ഇടും. അതിൽ ഏറ്റവും നല്ല തൈ എന്ന് തോന്നുന്ന തൈകൾ മുകളിലേക്ക് പന്തലിലേക്ക് കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. ഒരു ഏകദേശം ഒരാഴ്ചയോളം പിടിക്കും നമുക്കിത് മുളച്ച് വരാനായിട്ട്. അപ്പോൾ അത് മുളയ്ക്കുന്നതിൻ്റെ സ്പീഡ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിൽ ഇട്ട് വെക്കുക എന്ന് പറയുന്നത്, വിത്ത് വെള്ളത്തിലിട്ട് വെക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അത് പൊന്തി വന്നതിന് ശേഷം നമ്മൾ ചെറിയ പന്തലിലേക്ക് കയറുന്നതിനായിട്ട് മരക്കമ്പുകളോ ചില്ലകളോ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. ഇനി അതില്ല, അങ്ങനെ നാട്ടിൻ പ്രദേശത്തൊക്കെ ഇങ്ങനെ ചെയ്യും. ഇനി അതല്ല, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ചൂടിയോ കയറോ എന്തെങ്കിലുമൊക്കെ വെച്ച് നിങ്ങൾക്ക് പന്തലിലേക്ക് കയറ്റി വിടാവുന്നതാണ്. ഇതിന് ഒരു ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം തന്നെ പൂവിട്ട് തുടങ്ങും, കായ കായ ഉണ്ടായി തുടങ്ങും. പലരും ചെയ്യുന്ന ഒരു പ്രവണത ഞാൻ കണ്ടിട്ടുണ്ട്. പൂക്കൾ വന്ന ചെറിയ ചെറിയ കയ്പ കായ്കൾ കവറിട്ട് മൂടി വയ്ക്കും. പൂക്കൾ വിരിയുന്നതിന് മുന്നേ തന്നെ കവറിട്ട് മൂടി വയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ആ പൂക്കളിൽ പരാഗണം നടന്നാൽ മാത്രമേ ആ കയ്പയ്ക്ക വലുതായി വലുതാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പൂ വിരിഞ്ഞ് പോയതിന് ശേഷം കീടങ്ങളുടെ ആക്രമണം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കവറിട്ട് മൂടി വയ്ക്കാം. ഏകദേശം രണ്ട് മാസം ആകുമ്പോഴേക്ക് തന്നെ നമുക്കിത് നന്നായിട്ട് കയ്പ വിളവെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് എന്ന് പറയുന്നത് കീടങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കെണിയാണ് കേട്ടോ. ഇപ്പം അതിൽ മഴ നനഞ്ഞിട്ട് വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. അതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ പഴം, ഏതെങ്കിലും ഒരു ചെറു പഴം, മൈസൂർ പൂവനാണെങ്കിൽ അത്രയും നല്ലത്, അതും ശർക്കരയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു കീടനാശിനി രണ്ട് ഡ്രോപ്പ് അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് വെക്കുക. ജൈവ കീടനാശിനി ആണെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാം, ഇല്ല രാസകീടനാശിനി ആണെങ്കിലും ഉപയോഗിക്കാം. നമുക്കത് കീടങ്ങളകറ്റാൻ വേണ്ടിയിട്ട് കായകളിലൊന്നും നമ്മൾ ടച്ച് ചെയ്യുന്നല്ലോ, അപ്പോൾ ഇങ്ങനെ വെക്കാം. അപ്പോൾ അതിൽ ഈ പഴത്തിൻ്റെ ശർക്കര സ്മെല്ല് കണ്ടിട്ട് കീടങ്ങൾ വന്ന് അതിനകത്തിരിക്കും. അങ്ങനെ കുറേ കീടങ്ങൾ ചത്തുപോകും. ഇതിൻ്റെ ഒരു ദോഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മിത്ര കീടങ്ങളും അതിൻ്റെ കൂടെ പോവും എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ ശല്യം ചെയ്യുന്ന കീടങ്ങളൊക്കെ നമുക്ക് അത് അങ്ങനെ ഒരു വിധമൊക്കെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഇതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ പൂക്കളൊക്കെ വന്ന് തുടങ്ങുന്ന സമയത്ത് തന്നെ ജൈവ കീടനാശിനികൾ ഏതെങ്കിലും ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും നന്നായിട്ട് തെളിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ പൂക്കൾ വിരിഞ്ഞ് കായകളുണ്ടാവുന്നത് മുഴുവനായിട്ട് നമുക്ക് കിട്ടുള്ളൂ.
പിന്നെ അടുത്ത ഒരു ഇനം കൂടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒരു കറുത്ത കളറിലുള്ള അല്ലെങ്കിൽ ഡാർക്ക് പച്ച കളറിലുള്ള കയ്പ്പയ്ക്ക എന്ന് പറഞ്ഞത് അതാണ് ഈ കാണുന്നത്. ഇതാണ് നേരത്തെ കാണിച്ച രണ്ട് കയ്പയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഇരുണ്ട കളറാണ് ഇതിനകത്തുള്ളത്. ഇതും പന്തലിൽ കയറി ഒരു വള്ളിയാണ് പന്തലിലേക്ക് കയറിയിട്ടുള്ളൂ. ഇത് നന്നായിട്ട് കായ്കൾ കിട്ടി തുടങ്ങി. ഒരു വിളവെടുപ്പ് കഴിഞ്ഞാണ് കേട്ടോ ഇതിനകത്ത്. ഇതിൽ ഇത് നട്ടിരിക്കുന്നത് തെങ്ങിൻ്റെ തടത്തിലാണ്. ഇതേണ്ട ഇതിൻ്റെ കായാണ്ട, ഇതാണ് ഇതിൻ്റെ കായ, ഒരു ഗ്രീൻ കളറിലുള്ള ഡാർക്ക് ഗ്രീൻ കളർ എന്ന് പറഞ്ഞത്. നമ്മൾ തെങ്ങിൻ്റെ തടത്തിലാണ് ഇതിൻ്റെ തൈ വെച്ചിരിക്കുന്നത്. ഒരു തൈ തന്നെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെ പടർന്ന് പന്തലിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു കയപ്പയ്ക്ക, കയപ്പയ്ക്ക എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയാം കേട്ടോ, ഒരു പാവയ്ക്ക ഇവിടെ വിത്തിന് വേണ്ടിയിട്ട് നിർത്തിയിട്ടതാണ്. ഈ കാണുന്നത് ഇതിൻ്റെ വിത്തിന് വേണ്ടി നിർത്തിയിട്ടുള്ളൊരു പാവയ്ക്കയുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പം വരുന്ന ഒരു ഇനത്തിൽപ്പെട്ട പാവയ്ക്കയാണ്. ഇതിന് ഇപ്പോൾ അത്യാവശ്യം വലിപ്പമുണ്ട്, ഏകദേശം പത്ത് മുന്നൂറ് ഗ്രാമോളം വലിപ്പം, സോറി തൂക്കം ഉണ്ടാവും ഇതിന്. അപ്പോൾ അത് ഇതിനകത്തേക്കാക്കി വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇലകളൊക്കെ കാരണം ഇനിയൊരു കീടം അതിനകത്ത് വന്ന് ശല്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മറ്റൊരു ഇനത്തിൽപ്പെട്ട കയ്പ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ഈ പ്ലാസ്റ്റിക് വലകളിട്ട പന്തലാണ് ചെയ്തിരിക്കുന്നത്. നമ്മളധികം ചെയ്യുന്ന പന്തലുകളൊക്കെ ഇങ്ങനെ പ്ലാസ്റ്റിക് വലകൾ കൊണ്ടാണ്. ഇത് നമ്മൾ ആദ്യം കാണിച്ച പന്തലാണ്. ഇതിനകത്ത് ഞാൻ വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുന്ന പാവയ്ക്ക എന്ന് പറയുന്നത് വെള്ള പാവയിൽ പാവയ്ക്കയിൽ ഒന്ന് ഇതാണ് നിർത്തിയിരിക്കുന്നത്. പിന്നെ അതിൻ്റെ മറ്റൊരു ഇനം എന്ന് പറഞ്ഞാൽ ആ പച്ച ലൈറ്റ് ഗ്രീൻ കളറിൽ കായ്കളുള്ള പാവയ്ക്കയിൽ ഇതാണ് വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുന്നത്. അതിലൊരെണ്ണം കൂടെ വിത്തിന് വേണ്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന കൂടെ വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ വളപ്രയോഗങ്ങളാണ്. ഇത് നമ്മൾ നേരത്തെ വഴുതനയ്ക്ക് ചെയ്തിരുന്ന ഒരു വളപ്രയോഗം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടിയിൽ ചാണകപ്പൊടിയിട്ട് അതിന് മുകളിൽ മണ്ണ് ഇട്ടതിന് ശേഷം ഇതിൻ്റെ പാവയ്ക്കയുടെ വിത്ത് മണ്ണിലിടുകയും അതിനുശേഷം അത് വളർന്ന് പൊന്തി നല്ല മഴയുള്ള സമയത്ത് കോഴിക്കാഷ്ടം ആ മണ്ണിന് മുകളിൽ തൈകളിൽ നിന്ന് കുറച്ച് അകലത്തിലായിട്ട് വെതറി അതിന് മുകളിൽ മണ്ണിടുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചെയ്യാറുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് നന്നായിട്ട് പുളിപ്പിച്ചതിന് ശേഷം അത് ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കൂടുമ്പോൾ ഇതിനെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. പിന്നെ ഇതേപോലെ ഈ കീടങ്ങൾ വരുമ്പോഴും നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് പുളിപ്പിച്ചത് നന്നായിട്ട് ഡയല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. നിങ്ങൾക്കിത് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വളങ്ങളൊക്കെ വിൽക്കുന്ന കടകളിൽ പോയാൽ കീടനാശിനികൾ കിട്ടും. രാസ കീടനാശിനികൾ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്ത ആളുകളായിരിക്കും ഇപ്പോൾ അധികവും. അപ്പോൾ ജൈവ കീടനാശിനികൾ തന്നെ അവിടുന്ന് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഫിഷ് അമിനോ ആസിഡ് പോലെയുള്ള സംഭവങ്ങളൊക്കെ വീട്ടിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യുന്ന ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ നമുക്കത് ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ കായ്കൾ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ പാവൽ കൃഷി. പാവൽ കൃഷിയുടെ ഒട്ടുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ നിങ്ങൾ ചോദിച്ചാൽ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.